ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. അപ്പോൾ ഇതാ കർക്കിടക മാസമൊക്കെ ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് കർക്കിടകം സ്പെഷ്യലായിട്ടുള്ളൊരു മരുന്നുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ശരീരബലം കൂട്ടാനും പ്രതിരോധശേഷി വർദ്ധിക്കാനും നടുവേദന സന്ധിവേദന ഒക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യലായിട്ടുള്ള ഉണ്ടയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. marunnunda തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകളൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചെമ്പാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഡ്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഈ അരി ഇല്ലാന്നുണ്ടെങ്കിൽ തവിടോട് കൂടിയിട്ടുള്ള ഏതരി വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് ഞവരയരിയോ മട്ടയരിയോ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ എടുക്കുക കേട്ടോ. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. അരി നന്നായിട്ട് പൊരിഞ്ഞു വരുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു അരി വറുക്കുന്നതാണ് നമ്മൾ ഈ ഒരു marunnunda തയ്യാറാക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്. ബാക്കി എല്ലാതും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടയ്ക്ക് വേറൊരു ടേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം. അടുത്തതായിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ ഉലുവയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി അതും ഒന്ന് പൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കിതങ്ങ് എടുത്ത് മാറ്റാം കേട്ടോ. കരിഞ്ഞൊന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഓരോ ചേരുവകളും എടുത്ത് മാറ്റുമ്പം ഒരു ടിഷ്യൂവോ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് ചട്ടി ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ കരിഞ്ഞ് കിടക്കും. നമ്മൾ അടുത്തത് ഇടുമ്പോഴും അത് കരിഞ്ഞ് കരിഞ്ഞ് അവിടെ കിടക്കും. അതുകൊണ്ടാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് വറുത്തിട്ടെടുക്കാം. ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ചട്ടിക്ക് അത്യാവശ്യം നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ കിടക്കുന്നത് പെട്ടെന്ന് കളർ ചേഞ്ച് ആയി പോകും. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുക. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഇതൊന്ന് പൊട്ടി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ ജീരകം ഒന്ന് പൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് നോക്കണേ. എല്ലാതും പൊരിയാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റണം കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം കേട്ടോ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കഴുകി വൃത്തിയാക്കി ഒന്ന് ഡ്രെയിൻ ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. ഇതിനകത്തൊക്കെ നന്നായിട്ട് അഴുക്ക് കാണും. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതും പൊരിഞ്ഞ് വരും. അതുവരെ നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. എള്ളും അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്, പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് എടുത്തു മാറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ആശാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ പൊരിഞ്ഞു വരും. ആശാളി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം.
പിന്നീട് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ അയ്മോദകം കൂടി ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഇതൊക്കെ പെട്ടെന്നാവും കേട്ടോ. അയ്മോദകവും റെഡിയായി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്തു മാറ്റാം. ഇനി വറുത്തെടുക്കാൻ പോകുന്നത് തേങ്ങയാണ്. ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. കളർ വലുതായിട്ട് ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ നല്ലതുപോലെ വെള്ളം നനവ് പോകണം. ഇതിനകത്ത് വെള്ളം നനവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ട പെട്ടെന്ന് ചീത്തയായി പോകും. വെള്ളം നനവില്ലാതെ വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉണ്ട ഒരു മാസം വരെയൊക്കെ കേടുകൂടാതിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും. അതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളം നനവില്ലാത്ത രീതിയിൽ വറുത്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ തേങ്ങ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളം നനവെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് കരിപ്പെട്ടി ഒന്ന് ഉരുക്കിയിട്ട് എടുക്കാം. ചക്കര, Palm Sugar എന്നൊക്കെ പറയില്ലേ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കരിപ്പെട്ടി ഉണ്ടെങ്കിൽ കരിപ്പെട്ടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കരിപ്പെട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ മാത്രം ശർക്കര ഉപയോഗിച്ചാൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. കരിപ്പെട്ടി ഒന്ന് ചീകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുകി കിട്ടും കേട്ടോ. അപ്പോൾ ആ കരിപ്പെട്ടിയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. കരിപ്പെട്ടിക്കകത്ത് കല്ലും മണ്ണും അഴുക്കുമൊക്കെ കാണും, അതുകൊണ്ടാണ് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒന്ന് ചൂട് മാറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വറുത്തെടുത്ത ചേരുവകളുടെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. നല്ലതുപോലെ പൊടിച്ചിട്ടെടുക്കാം. ഇത് ഞാനൊരു രണ്ട് മൂന്ന് തവണ ഇട്ടിട്ടാണ് പൊടിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ അത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെടുക്കുന്ന മിക്സിയുടെ ജാറാണെങ്കിലും ബൗളാണെങ്കിലും സ്പൂണാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും വെള്ളം നനവില്ലാത്തത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം നനവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ട പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും കൈ നന്നായിട്ട് തുടച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ വെള്ളം നനവോടുകൂടി നമ്മളിതിനകത്ത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതാ ബാക്കിയുള്ളതെല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങയും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു മിക്സിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. പിന്നീട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു ചക്കര, അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാതും കൂടി ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഉരുളകളാക്കി ഉരുട്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിലൊന്നും ഒട്ടും തന്നെ വെള്ളം നനവൊന്നും കാണരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഉരുളകളാക്കി ഉരുട്ടിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള marunnunda ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉണ്ടയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതിന് ചെറിയൊരു കയ്പ്പ് കാണും, അതുപോലെ തന്നെ മധുരവും കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും കയ്പ്പ് പറ്റത്തില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കരിപ്പെട്ടിയുടെ അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. ഇതിനെന്തായാലും ഒരു അരിയുണ്ടയുടെ ടേസ്റ്റൊന്നും എന്തായാലും കിട്ടത്തില്ല. ഇതൊരു മെഡിസിനാണ്, ഒരു മരുന്നുണ്ടയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി കഴിക്കുന്നതെന്ന് കരുതി കഴിച്ചാൽ മതി കേട്ടോ. ദിവസം ഒരെണ്ണം വീതം കഴിച്ചാൽ മതി, വളരെ നല്ലതാണ്. എനിക്ക് ഈ ഒരളവിൽ ഒരു ഇരുപത്തഞ്ച് ഉണ്ടയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് ഒരു മാസം വരെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടക മാസമൊക്കെയാണ്.
അതുപോലെ തന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ല്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. ആ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ മുഴുവനായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി നോക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.